jodhpur ഇലാണ്. ഇന്നലെ വൈകിട്ട് jodhpur ഇലെത്തി. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു. സാധാരണ വന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലാണ് റൂം നോക്കാറ്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ റൂമൊക്കെ നോക്കി നടന്നു. നല്ല റൂമുകളൊന്നും കിട്ടത്തില്ല. വളരെ വൃത്തിഹീനമായ റൂമുകളാണ്, ഭയങ്കര റേറ്റും. ഏറ്റവും രസകരം അതല്ല, അവിടെ ചെറിയ ബെഡും പില്ലോയും മാട്രസൊക്കെ കിട്ടും. റോഡിലിട്ട് കിടന്നോണം. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ. അത് രസകരമായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് ഈ ഗള്ളികൾക്കുള്ളിൽ ഒരു ഹോട്ടൽ, ചെറിയ ചെറിയ ഹോം സ്റ്റേകളുണ്ട്, അതിലാണ് താമസിച്ചത്. അഞ്ഞൂറ് രൂപയുള്ളൂ. അതിനുശേഷം നേരെ രാവിലെ ഇറങ്ങിയതാണ് ആ fort കാണുന്നത്. ഇതാണ് ആ fort, സൂര്യ fort എന്നൊക്കെ പറയും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫോർട്ടാണ്. ആ fort കാണുവാൻ വേണ്ടിയാണ് രാവിലെ ഞാൻ വന്നത്. നിങ്ങൾ ഞാൻ താമസിക്കുന്നത് ഇതിന് തൊട്ടടുത്താണ്. അവിടെ നിന്ന് നോക്കിയാൽ fort കാണാം. ഇതാണ് jodhpur. jodhpur ഇൻ്റെ ഒരു ഒരു ലാൻഡ്സ്കേപ്പ് ഫുള്ളായിട്ട് നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. ആ ഒരു അങ്ങകലെ, ഇതിൻ്റെ അങ്ങകലെ ഇപ്പം ഞാൻ വിരൽ ചൂണ്ടുന്ന കാണാൻ പറ്റും, ജെയിൻ ടെമ്പിൾ കാണാൻ പറ്റും. അവിടെ പോകണം. അതുപോലെ തന്നെ jodhpur bluecity ഉണ്ട്, ഈ ഫോർട്ടുകളുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വേണം jodhpur ഇൽ നിന്നും ജയ്സൽമീറിലേക്ക് മടങ്ങാൻ. അപ്പം നേരെ ആ ഫോർട്ടിലേക്ക്. അങ്ങനെ ഇരുന്നൂറ് രൂപ ഫീസും കൊടുത്ത് കോട്ടയ്ക്കുള്ളിൽ കയറി. കോട്ട കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നടുങ്ങിപ്പോവും. അമ്മാതിരി ഒരു കോട്ടയാണ്. ഇതിൻ്റെ ആ മുകൾ ഭാഗത്തൊക്കെ ചെയ്യണം. എങ്ങനെ ചെല്ലുന്നുള്ള അവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. എങ്ങനെ ചെല്ലുന്നെന്ന് ഒരു പിടുത്തവും ഇല്ല. ഏകദേശം ഇന്നത്തെ ദിവസം ഈ ഫോർട്ടിൽ എൻ്റെ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള കല്ലുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന വാതിലുകളാണ്. അതിനുള്ളിലൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഇവിടെ ആരൊക്കെയോ വാദ്യസംഗീതങ്ങളൊക്കെ മുഴക്കുന്നുണ്ട്. ഒരു മലമുകളിലാണ് ഇത് ഫുള്ള് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ ഇതും മലയാണ്. ആ മലയുടെ മുകളിലാണ് അടുത്ത ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊങ്ങി കെട്ടിപ്പൊങ്ങി പോയേക്കുന്നത്. അങ്ങനെ അടുത്ത കോട്ടവാതിലെത്തി. ഓ, ഈ വാതിലുകളൊക്കെ കണ്ടോ, ഇത്രയും വലിയ വാതിലുകളാണ്. കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ വലിയ സംഭവങ്ങൾ. അയ്യോ, അതിന് മുകളിലേക്ക് ആൾ നിൽപ്പുണ്ട്. ഇനി അവിടെ കയറി ചെല്ലണം. മാൻസിംഗ് എന്ന് പറഞ്ഞ രാജാവ് എൻ്റെ പുള്ളി പോയി ജയ്പൂർ, ജയ്പൂരും ഉദയ്പൂരൊക്കെ എന്നൊരു വേറെ വേറെ രാജ്യങ്ങളായിരുന്നു. jodhpur ഉം ജയ്പൂരും രണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു, രണ്ട് രാജ്യങ്ങളായിരുന്നു. അപ്പം ഈ jodhpur കയറി ജയ്പൂരിനെ ചൊറിയാൻ പോയി.
അപ്പോൾ അവർ നേരെ തിരിച്ച് ഇങ്ങോട്ട് കയറി തകന മകനം കയറി മാന്തി. പിന്നീട് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഈ കോട്ടയൊക്കെ നിർമ്മിച്ചു, മാൻസിങ്. അതിനുശേഷം വീണ്ടും അവിടെ കയറി ചൊറിഞ്ഞു. അവരിവിടെ വന്ന് തുറന്നപ്പോൾ ഇവരെല്ലാം തുരത്തി ഓടിച്ചു. കാരണം ഇവന്മാർ ഈ ഇതിന് മുകളിലാണ് നിൽക്കണേ, ആര് വന്നിട്ടും യാതൊരു കാര്യവുമില്ല. അതാണ് ഈ കോട്ടയിൽ പറയുന്ന ഒരു ചരിത്രം. ഇത് എത്ര നാളുകൾ കൊണ്ടായിരിക്കും ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് നോക്കി. അങ്ങനെ നടന്ന് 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 അടുത്ത വാതായനത്തിലെത്തി. ഇവിടെ നിന്നുള്ളൊരു വിഷ്വലാണത്. അതും കണ്ടു. ഇനി തേർഡ് വാതിലെത്തി. ഇവിടെ ഇങ്ങനെ നമ്മൾ കടന്നു വരുമ്പോൾ ഇത് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് വലിയ കുടങ്ങൾ വെച്ചിട്ടുണ്ട്. വലിയ കുടമാണ്. ഇനി ഇവിടുന്ന് മുൻപോട്ട് പോയി അതൊക്കെയാണൊന്ന് കാണേണ്ടത്. അങ്ങനെ അവിടുന്ന് കയറി ഒരു നിലയോടെ കയറി എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ആ റൂമുകളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്കതൊക്കെ കാണുമ്പോൾ ഇത് എങ്ങനെ പണിതെന്നാണ് ആലോചിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നടക്കുമല്ലോ. ഇത് രാജാവിന് പോകാൻ വേണ്ടി നമ്മുടെ ആനപ്പുറത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സംഭവമാണ്. ആ അപ്പം ഇങ്ങനെ കുറേ ആനപ്പുറങ്ങളുണ്ട്. ഏ ഇത് റാങ്ക് അനുസരിച്ച് ഓരോ ദിവസം നമ്മൾ കാറ് ചേഞ്ച് ചെയ്യുന്ന പോലെയൊക്കെ പോകുന്നതായിരിക്കാം. ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതന്നെ ഭാഗ്യം. ഇത് കുറച്ചുകൂടെ കൂടിയ സാധനമാണ്, മെറ്റൽ ഫ്രെയിമിലുണ്ടാക്കിയിരിക്കുന്നത്. വാട്ടർ ഇത് നമ്മുടെ യുദ്ധത്തിനുള്ള സാധനങ്ങളൊക്കെ ആനയുടെ പുറത്ത് വെച്ചുകൊണ്ട് പോകുന്ന സംഭവമാണ്. ഇതൊരു മ്യൂസിയമാണ് കേട്ടോ. മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളാണ്. ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിന് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ സെൽഫി സ്റ്റിക്കൊന്നും പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്, പെയിൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ടൂറിസത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ ആൾക്കാർ വരാൻ വേണ്ടി. ആ ഇതാണ് രാജാവിനെ എടുത്തോണ്ട് പോകുന്ന സംഭവങ്ങൾ. അത് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത് അത് ലേഡീസിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ഇത് രാജാവിന്, രാജാവ് പോകുന്നതാണ്, രാജാവിൻ്റെയാണ്. ആനപ്പുറത്തും വെക്കും, അതുപോലെ നാല് പേരെ എടുത്തുകൊണ്ട് പോകും സാധനം. അതൊക്കെ കാണാൻ സാധിക്കുക എന്ന് പറയണത് ഇതിലൊക്കെ ഇരുന്നന്ന് അവർ പോയിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ മോഡലല്ല, യൂസ്ഡ് ഐറ്റമാണ്. ഇത് റാണിയുടേതാണ്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അത് കൃഷ്ണൻ്റെ പടം ഒക്കെയുണ്ട്, കൃഷ്ണന് രാധ എല്ലാമുണ്ട്. എത്രയോ കാലഘട്ടത്തിന് മുമ്പുള്ളതല്ലേ.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആണ് ഇതൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. രാജാവ് പണ്ട് പുക വലിച്ചുകൊണ്ടിരുന്ന ശീഷ എന്നൊക്കെ പറയും ഇതിനെ. അങ്ങനെ അടുത്തൊരു സെക്ഷനിലേക്ക് വന്നു. അവിടെയും വരുമ്പോൾ ഇതുപോലൊക്കെ തന്നെ പലതരത്തിലുള്ള കൊട്ടാരങ്ങളും കാര്യങ്ങളും. ഇവിടെയും ഒരു മ്യൂസിയമുണ്ട്. അന്ന് രാജാവ് പടം വരയ്ക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്രഷുകൾ, കക്കകളില്ലേ, കക്കകളുടെ തോടുകളാണ് ഈ പെയിൻറ്റ് കലക്കുവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് രാജാവ് വരച്ചു വെച്ച പെയിൻറ്റുകളാണ്. ഇന്ന് കമ്പ്യൂട്ടറൊക്കെ വരുമെന്ന് രാജാവ് അറിഞ്ഞോ? നല്ല കിടിലൻ പെയിൻറ്റിങ്ങൊക്കെ രാജാവിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് രാധാകൃഷ്ണൻ, രാധാകൃഷ്ണനൊക്കെ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട്. നമുക്കിതൊന്നും വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ രാജാവിന് ഇതൊക്കെ വലിയ സംഭവങ്ങളായിരുന്നു. ഇത് പണ്ട് എന്തെങ്കിലും ഫങ്ഷനുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. കല്യാണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കില്ലേ, അതൊക്കെ അന്നത്തെ രാജാക്കന്മാരുടെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. Rajasthani ഹാൻഡ് വർക്കിലുള്ള കാര്യങ്ങളാണ്. കൈത്തറിയാണ്, കൈപ്പണിയാണ്. ജഗതി പറഞ്ഞോളേ, കൈപ്പണിയാണ് മക്കളെ, കൈപ്പണി. ഇതൊക്കെ എത്രമാത്രം കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഉപയോഗിച്ച സാധനങ്ങളാണ് രാജാക്കന്മാർ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. Rajasthani വർക്കിലുള്ള അവരുടെ ഉടുപ്പുകൾ. ഇത് ഹിന്ദു ദൈവങ്ങളെല്ലാം വെച്ചിരിക്കുന്ന വരച്ചിരിക്കുന്ന ഒരു ഹാളാണ്. അപ്പം അതിനെല്ലാം താഴെ ഈ മിററിൽ ഇവർക്ക് കാണാം. നമുക്ക് അങ്ങോട്ട് കയറുവാൻ സാധിക്കുകയില്ല. ഇതെല്ലാത്തിനും ഒരു മിറർ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. രാധയും കൃഷ്ണനും ലക്ഷ്മണനും സീതയും എല്ലാം ഇതിനുള്ളിലുണ്ട്. ഞാൻ നടക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് കണ്ടൊരു ടവറുണ്ടല്ലോ, ആ ടവറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ക്ലോക്ക് ടവറൊക്കെ പോലെ തന്നെ നമ്മുടെ ലൈറ്റ് ഹൗസ് ഇല്ലേ, അപ്പോൾ എക്സ്ട്രാ എക്സാമ്പിൾ പറഞ്ഞാൽ ലൈറ്റ് ഹൗസ്, ആ ലൈറ്റ് ഹൗസ് പോലെയാണത്. അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ചെയറുണ്ട്, ഛേ സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പിൽ കൂടാണ് നടന്നു കയറുന്നത്. അപ്പം ഇത് രാജാവിൻ്റെ ചേമ്പറായിരുന്നു, മന്ത്രിമാരൊക്കെ ആയിട്ടിരിക്കുന്ന ചേമ്പറായിരുന്നു. നമ്മൾ ആ കാണുന്ന ഈ ഗ്ലാസ്സിലുള്ള വർക്കുകൾ, ആ വർക്കുകളെല്ലാം ബെൽജിയം ഗ്ലാസ്സുകളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹിന്ദു ഗോഡ്സിൻ്റെ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലുള്ള സംഭവമാണെന്ന് ഓർത്തോണം ഇത്. അവരുടെ ചേമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ അന്നത്തെ ഒരു ടെക്നോളജി ഒന്ന് ആലോചിച്ച് നോക്കി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് jodhpur ഇനെ നോക്കിക്കാണാം. ഓ, ഞാൻ നടന്നു വന്ന വഴികളാണതെല്ലാം. എൻ്റെ പൊന്നെ, കുന്തമാണ് കുന്തം.
ഓ തോക്ക് തോക്ക് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത് കൂടെ തോക്ക്. ഈ തോക്കിനറ്റം കണ്ടോ വലിയ കുഴൽ പോലെ ഇരിക്കുന്നത്? പേടിച്ചു പോയി. ഇതുകൊണ്ട് അടിപൊളി തോക്കുകളിരിക്കുന്നുണ്ടോ പല തരത്തിൽ. എന്തൊക്കെ വേണം. ഇത് കഠാരകൾ, കത്തി,
बहुत ही सुंदर एक डैगर है जिसके साथ में दो पिस्टल भी है।
ഇതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ പിസ്റ്റളുണ്ട്, അതായത് തോക്കും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. ആ കാഞ്ചിയൊക്കെ കണ്ട ഡബിൾ ബാരലാണ്. ഇത് വാളുകൾ, അറബിയിലൊക്കെ എന്തോ എഴുതിയിട്ടുണ്ട് വാളുകളിലൊക്കെ. പരിച. ഓ, ഇത് ഈ മുഗൾ രാജവംശത്തിൻ്റെ സമയത്തുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. കാരണം അറബിക് ലിപികളൊക്കെ ഉണ്ട്. ഇവരുടെ കയ്യിലും കാലിലും ഒക്കെ വെക്കുന്ന ഹെൽമെറ്റ്, അതുകൊണ്ട് ഹെൽമെറ്റ് കണ്ടോ, രാജാവിൻ്റെ ചേ പടയാളിയുടെ ഹെൽമെറ്റാണ്, രാജാവിൻ്റെ അല്ല. ഇത് വാളൊക്കെ പൊളഞ്ഞ് പാമ്പ് പോലെ ആയിപ്പോയല്ലോ. ആ ഇതുണ്ട് ഈ വാളിൽ കണ്ടു, ഈ വാളിലുമുണ്ട് ഒരു തോക്ക്. വെട്ടാൻ വരും നോക്ക്, അപ്പത്തേക്കും വെടി വെക്കും. രാജാവിൻ്റെ ബെഡ്റൂമാണിത്. ഓ അടിപൊളിയല്ലേ ബെഡ്റൂം. രാജാവിൻ്റെ ഫാനൊക്കെ ഉണ്ട് മുകളിൽ കാണാൻ. രാജാവിന് ഇരിക്കുകയൊക്കെ ചെയ്യാവുന്ന സംഭവവും വരുന്ന ആൾക്കാർ കാണാനുള്ള സംഭവവും എല്ലാം ഉണ്ട്. രാജാവിന് ഇതിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. രാജാവിൻ്റെ രാജ്യം മൊത്തം ഇവിടെ നിന്ന് നോക്കി കാണാം. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ അടുത്തൊരു അകത്തളത്തിലേക്കാണ് വരുന്നത്. അവിടെയുള്ള കാഴ്ചകളാണിത്. പണ്ട് രാജാവിൻ്റെ എഴുത്തുകാരൻ കണക്കപ്പിള്ള തൂവലൊക്കെ ഉണ്ടാവും, ഗ്രന്ഥങ്ങളും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇരുന്നാണ് അദ്ദേഹം എഴുതുന്നത്. നല്ല രസമുണ്ട് അവിടുത്തെ കാഴ്ചകൾ. അതുകൊണ്ടാണ് അത് കണ്ടു കണ്ടു പോകുന്നത്. ഇത് കുട്ടി കുട്ടികളെ തൊട്ടിലാട്ടുന്നതും അവരുടെ ആഭരണപ്പെട്ടികളും ആണെന്നാണ് ഗൈഡ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നത് തൊട്ടിലാട്ടുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എല്ലാത്തിലും ഇങ്ങനെ ക്ലിപ്പുകളും ചങ്ങലകളും ഒക്കെ ഉണ്ട്. എല്ലാം കൃഷ്ണൻ്റെ രൂപങ്ങൾ, മറ്റു കാര്യങ്ങൾ, അത് അതങ്ങനെ ദൈവങ്ങളുടെ രൂപങ്ങളിലാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സംഭവം കണ്ടില്ലേ? ഓ, ഓരോ വർക്കുകളൊക്കെ കണ്ടില്ലേ? ഇപ്പം എപ്പിസോഡ് നീണ്ടു നീണ്ടു പോവും, എന്നാലും വേണ്ടില്ല. ഇതൊക്കെ കണ്ട് കണ്ട് കാണാൻ ആഗ്രഹമുള്ളവർ, ആ ഒരു ഇതിലൂടെ താല്പര്യമുള്ളവർ ഇവിടെ വരാനും ഇത് കണ്ടിട്ടും കാര്യമുള്ളൂ. ഇതിൻ്റെ ടോപ്പിലെ വർക്കുകൾ കണ്ടോ? ഓ, അന്ന് രാജാവ് ഉണ്ടാക്കിയിട്ട് കൊണ്ട് ഇന്ന് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാർ കുറേ കാശ് വാങ്ങുന്നു. രാജാവും ദിവാൻമാരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഹാളായിരുന്നു ഇത്. ഫുൾ ഇതിലും വർക്കാണ്. ബെൽജിയം ഗ്ലാസ്സാണ് ഇതിനെല്ലാം യൂസ് ചെയ്തേക്കുന്നത്. ഈ ഗ്ലാസ്സുകൾ കണ്ടോ? ഈ ഗ്ലാസ്സുകളൊക്കെ ബെൽജിയം ഗ്ലാസ്സുകളാണ്. ഇത് ഇവിടെ അതിൻ്റെ ലൈറ്റ്സൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ബെൽജിയം ഗ്ലാസ്സുകൾ ഉപയോഗിച്ചാണ് ഇതൊക്കെ നിർമ്മിച്ചത്.
കണ്ടോ, അടിപൊളി. ഇതൊക്കെ ഭയങ്കര വൈബാണ് കേട്ടോ അവിടെ കാണുമ്പോൾ. അവരുടെ കൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതിന് ബാക്കിലുണ്ട്. അവിടുന്ന് അടുത്ത അകത്തളം വന്നു. അവിടെ ഇതുപോലെ തന്നെ കളർ കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇവിടെ കുറച്ചുകൂടെ ബ്ലാക്കിഷ് കളറാണ്. ഇതിനുള്ളിൽ കൂടെ കയറിയൊക്കെയാണ് ഞാൻ നടന്നിട്ട് ഈ വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ റൂമുകളുള്ള കൊട്ടാരമാണ്. ഏറ്റവും പഴക്കം കുറഞ്ഞ കൊട്ടാരം എന്ന് പറയാൻ പറ്റും. മോഡേൺ ആയിട്ടുള്ള പഴക്കം കുറഞ്ഞ കൊട്ടാരം എന്ന് പറയാൻ പറ്റും. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് റൂമുകളാണ്, എഴുന്നൂറ്റി നാലാന്ന് തോന്നുന്നു റൂമുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കൊട്ടാരം കണ്ട് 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 വരുമ്പോൾ പാട്ടുകാർ തനതായ rajasthani പാട്ട്. ഞാൻ രാവിലെ പത്ത് മണിയായപ്പോൾ ഇതിനകത്ത് കയറിയതാണ്. ഇത്ര നേരമായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി ഓരോന്നൊക്കെ കണ്ട് ഇപ്പോൾ രണ്ട് മണിയായി കേട്ടോ. പത്ത് മണിക്കായിട്ട് ഇതുവരെ തീർന്നിട്ടില്ലൊന്നും. ഞാൻ കിടക്കുകയാണ്. ഓ, അവിടെ നിന്ന് വന്ന് കയറിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സമാധാനം. കുറച്ച് പച്ചപ്പും ഹരിതാപമൊക്കെ കണ്ടല്ലോ. അതെ അതെ, ഇത് രാജാവിൻ്റെ യുദ്ധസ്ഥലം തന്നെ. കണ്ടോ, പടക്കോപ്പുകൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. ഇവിടുന്നാണ് വെടികൾ പട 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 പടാ പോകുന്നത്. നമുക്ക് അവിടെ നോ എൻട്രിയാണ്. ഇവിടെ കംപ്ലീറ്റ് ഒന്നും പറയാൻ പറ്റുന്നില്ല, അണച്ചുപോയി. ഈ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ പീരങ്കികൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ചാമുണ്ഡി മാതാവിൻ്റെ ക്ഷേത്രമാണ്. ഉച്ച സമയമാണ് അത്. അവിടെ നമുക്ക് ഒരുപാട് നടന്നു വേണം പോകാൻ, കാണുവാനൊന്നുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓഹ്, രാജാവിൻ്റെ കാലഘട്ടത്തിലെ വാർപ്പാന്ന് തോന്നുന്നു. പൈസ നമുക്ക് ഇതിൻ്റെ അകത്താണാവോ. അങ്ങനെ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇനി അടുത്ത കാഴ്ചകളിലേക്ക് പോകുന്നില്ല, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം.